അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റാണ്. രണ്ടേ രണ്ട് ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കിടു ഐറ്റം ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. രണ്ട് മൂന്ന് പച്ചമാങ്ങ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള ഈ ഒരു കിടു ഐറ്റം ഒന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാം. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മൂന്ന് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം മൂക്കാത്ത പുളിയില്ലാത്ത മാങ്ങയാണ് നമുക്കിതിന് നല്ലത്. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് റൗണ്ടിലാക്കിയിട്ട് കട്ടയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുരുവൊക്കെ നമുക്കൊന്ന് ഒഴിവാക്കി കൊടുക്കാം. അപ്പം ഞാൻ അധികം മൂക്കാത്ത പച്ചമാങ്ങ ആകുമ്പോഴാണ് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലൊരു പാനിലേക്ക് ഈ ഒരു മാങ്ങ മുഴുവനായിട്ട് ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി ഒപ്പം തന്നെ ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്കൊന്ന് ചേർക്കുന്നുണ്ട്. അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് നമ്മൾ അടുപ്പൊന്ന് കത്തിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു മാങ്ങ ഒന്ന് വേവാക്കിയിട്ടെടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഈ ഒരു മാങ്ങ നമുക്ക് നന്നായിട്ട് വെന്ത് ഉടയണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്കൊരു മാങ്ങ വേവായിട്ട് കിട്ടും വേണം. ഈ ഒരു മാങ്ങ നമുക്ക് നന്നായിട്ട് വെന്തുടയണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം വേവായിട്ട് കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഓരോ മാങ്ങയുടെ പീസും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡിലും നമുക്ക് ഈ ഒരു പഞ്ചസാരയുടെ മധുരം നന്നായിട്ട് പിടിച്ച് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇത് ഒന്നുകൂടി മൂടി വെക്കുന്നുണ്ട്. മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വേഗത്തിൽ ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. പകുതി വേവായി കിട്ടിയാൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഏകദേശം ഒരു പകുതിയോളം ഈ ഒരു മാങ്ങ വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം ഒന്നാമത് നമ്മൾ അധികം പഞ്ചസാരയുടെ ആ ഒരു വെള്ളമാണ് കേട്ടോ ഇതിലുള്ളത്. ഇത് വേഗം തന്നെ വറ്റി കിട്ടും ചെയ്യും. കാരണം ആ ഒരു പഞ്ചസാര മെൽറ്റാകുമ്പോൾ തന്നെ ഏകദേശം ഒന്ന് കുറുകി കിട്ടിക്കോളും. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അര ടീസ്പൂൺ വീതം ചെറിയ ജീരകവും വലിയ ജീരകവും ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ പൊടിച്ചിടുമ്പോൾ ഈ ഒരു മാങ്ങയിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതില്ലാണ്ട് തന്നെ നമുക്ക് ആ ഒരു പഞ്ചസാരയും അതുപോലെ തന്നെ എന്താ പറയുക ആ ഒരു മാങ്ങയും വെച്ചിട്ട് മാത്രം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട് ഇത്. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടികൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഏകദേശം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഏകദേശം നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. നന്നായിട്ടെന്ന് വെച്ചാൽ വെന്ത് ഉടയാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, എന്നാലാണെന്നുണ്ടെങ്കിൽ വേവും വേണം. ഇപ്പം എല്ലായിടത്തും മാങ്ങയുടെ സീസണല്ലേ, എല്ലായിടത്തും മാങ്ങ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് മാങ്ങ വെച്ചിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പികൾ കാണിക്കുന്നത്. അപ്പോൾ മാങ്ങ വെച്ചിട്ട് നമുക്കൊരു അച്ചാർ മാത്രമല്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുക, നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത പല ഐറ്റംസും മാങ്ങ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര ജ്യൂസിയാണിത്. ഇത് നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാം. ബിരിയാണിയുടെ കൂടെയും അതുപോലെ തന്നെ മന്തിയുടെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ നമുക്കിത് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ. Okay, bye.